നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായ യക്ഷയുദ്ധപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗന്ധമാന പർവ്വതത്തിൽ എത്തിച്ചേർന്ന പാണ്ഡവർ ആദ്യം ഭീമൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പാണ്ഡവരെല്ലാവരും ഘടോൽക്കചൻ്റെയും ബാക്കിയുള്ള രാക്ഷസന്മാരുടെ സഹായത്തോടു കൂടിയിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു അശരീരിയുടെ ഫലമായിട്ട് തിരിച്ച് നരനാരായണന്മാരുടെ ആശ്രമത്തിലെത്തി. അവിടെ കുറേ നാൾ താമസിച്ചതിന് ശേഷം അവർ വീണ്ടും ഗന്ധമാന പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള ആഷ്ടിഷേണൻ എന്ന് പറയുന്ന ഉഗ്രപ്രതാപിയായിട്ടുള്ള ഒരു മുനിയുടെ ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം അവർക്ക് കൊടുത്തിരുന്ന മുന്നറിയിപ്പ്, ഒരു കാരണവശാലും ആ പർവ്വതത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പാടില്ല. അവിടേക്ക് കയറിക്കഴിഞ്ഞാൽ യക്ഷന്മാരും കിന്നരന്മാരും അവരുടെ കാവൽക്കാരായിട്ടുള്ള രാക്ഷസന്മാരും നിങ്ങളെ വധിച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആ സാഹസത്തിന് മുതിരരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടായിരുന്നു അവരെ അവിടെ സ്വീകരിച്ചിരുന്നത്. അർജുനൻ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാമെന്നുള്ള ഒരു ഉപദേശവും ആഷ്ടിഷേണൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കഥകളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. കൂടുതൽ വിശദമായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഒരു വീഡിയോ കേൾക്കുക. ഈ ഇത്രയും കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ജനമേജയൻ വൈശമ്പായനോട് ചോദിക്കുകയാണ്, ഭവാനെ, ആഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ കഴിഞ്ഞിരുന്ന പാണ്ഡവർ പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? അവർ പിന്നീട് ആ യക്ഷന്മാരുടെയൊക്കെ താമസസ്ഥലമായിട്ടുള്ള ആ ശൈലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് തയ്യാറായില്ലേ? ആ പർവ്വതത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായില്ലേ? അവർ പിന്നെ അർജുനനെ കാത്ത് അവിടെ നിൽക്കുകയാണോ ചെയ്തത്? ഭീമൻ അവിടെ പിന്നീട് എന്തൊക്കെ ധീരകൃത്യങ്ങളാണ് ചെയ്തത്? അവർ അവിടെ പേടിച്ച് കഴിയുകയാണോ ചെയ്തത്, അതോ മുന്നോട്ട് പോവുകയുണ്ടായോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് അതിൻ്റെ ഉത്തരം എനിക്ക് വിശദമായിട്ട് തരണം. അവരെ കുബേരനെ പേടിച്ചിട്ട് താഴ്വരയിൽ തന്നെ കഴിയുകയാണോ ചെയ്തത്, അതോ ഭീമൻ പുതിയ എന്തെങ്കിലും പരാക്രമങ്ങളൊക്കെ അവിടെ കാണിച്ചോ? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ആ കഥകളൊക്കെ അങ്ങ് വിശദമായിട്ട് പറഞ്ഞു തരണം. എത്ര കേട്ടാലും എനിക്കത് മതിവരില്ല എന്ന് ജനമേജയൻ വീണ്ടും വൈശമ്പായനോട് പറഞ്ഞു. അപ്പോൾ വൈശമ്പായനും പറഞ്ഞു, അവിടെ നടന്ന കഥകളൊക്കെ ഞാൻ നിന്നോട് വിശദമായിട്ട് പറയാം, നീ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക. ആഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ പരിചരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി കുറേ നാളുകൾ അവർ അവിടെ കഴിഞ്ഞു. അഞ്ച് മാസത്തോളം കഴിഞ്ഞു. പക്ഷേ അർജുനൻ എത്തേണ്ട അഞ്ച് വർഷവും അവിടെ വെച്ച് തന്നെ പൂർത്തിയായി. എന്നാലും പാർത്ഥം വരുന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയില്ല. എല്ലാവരും അർജുനനെ കാണാൻ വേണ്ടിയിട്ട് അക്ഷമരായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അർജുനൻ അങ്ങോട്ടേക്ക് വരുമെന്നായിരുന്നു മഹർഷി പറഞ്ഞിരുന്നത്. പക്ഷേ വരുന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. മുകളിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് വിലക്കും വന്നിരിക്കുകയാണ്. ആഷ്ടിഷേണനും അതോടൊപ്പം തന്നെ എല്ലാ മഹർഷിമാരും പറഞ്ഞിരിക്കുന്നത് മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ യക്ഷന്മാരുടെയും കിന്നരന്മാരുടെയും കയ്യാൽ വധിക്കപ്പെടും എന്നാണ്. അങ്ങനെ ആഷ്ടിഷേണൻ്റെ ആതിഥ്യ മര്യാദകളൊക്കെ സ്വീകരിച്ചിട്ട് വളരെ വിശിഷ്ടമായിട്ടുള്ള ഫലമൂലാദികളൊക്കെ ഭക്ഷിച്ചുകൊണ്ട് അവർ ആ ആശ്രമത്തിൽ തന്നെ കഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ എല്ലാവരുടെയും മനസ്സിൽ ആകുലമായിരുന്നു അർജുനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട്. അങ്ങനെ ദിവ്യമായിട്ടുള്ള ഒരുപാട് കഥകൾ അവിടെ വരുന്ന പല താപസന്മാരിൽ നിന്നും അവർ കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതോടൊപ്പം തന്നെ ദിവ്യമായിട്ടുള്ള പല കാഴ്ചകളും അവർ അവിടെ ആശ്രമത്തിൽ വെച്ചിട്ട് കണ്ടു. ഒരു ദിവസം അവിടെ സദസ്സിന് അവർ താമസിച്ചിരുന്ന ആശ്രമത്തിന് സമീപമുള്ള സരസിൽ നിന്ന് വലിയൊരു സർപ്പശ്രേഷ്ഠനെ ഗരുഡൻ വന്ന് റാഞ്ചിക്കൊണ്ട് പോയി. റാഞ്ചിക്കൊണ്ട് പോയ സമയത്ത് അവിടമെല്ലാം കുലുങ്ങി, ഭൂമി മുഴുവനും കുലുങ്ങി, വൃക്ഷങ്ങളൊക്കെ പറഞ്ഞു വീണു. ആ വലിയ സർപ്പത്തെയും കൊണ്ട് ഗരുഡൻ ആ വലിയ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് പോയി. ഗരുഡൻ്റെ ചിറകടി ഏറ്റിട്ട് ആ പർവ്വതത്തിൻ്റെ മുകളിലുള്ള അതിവിശിഷ്ടമായിട്ടുള്ള പഞ്ചവർണ്ണങ്ങളോട് കൂടിയിട്ടുള്ള ഇതുവരെ മനുഷ്യരാരും കണ്ടിട്ടില്ലാത്ത പുഷ്പങ്ങളൊക്കെ ഈ പാണ്ഡവരുടെ മുമ്പിലേക്ക് വന്ന് വീണു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേ പാഞ്ചാലിക്ക് ആ പുഷ്പങ്ങളൊക്കെ എത്ര മനോഹരമായിട്ടുള്ള പുഷ്പങ്ങളൊക്കെ നിൽക്കുന്ന ആ സ്ഥലം എത്ര മനോഹരമായിരിക്കും എന്നുള്ള ചിന്ത മനസ്സിൽ വന്നു. ആഷ്ടിഷേണൻ അവരെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ് മുമ്പോട്ട് കയറിപ്പോരുക എന്നുള്ള കാര്യം. പക്ഷേ പാഞ്ചാലിക്ക് ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടതും അതോടൊപ്പം തന്നെ അർജുനനെ മുകളിൽ ചെന്നാൽ കാണാൻ പറ്റുമെന്നുള്ള ഒരു ആഗ്രഹവും ഇരിക്കുന്നത് കൊണ്ട് ഭീമസേനൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഭീമസേന നോക്കൂ, ഈ പുഷ്പങ്ങളൊക്കെ എത്ര മനോഹരങ്ങളാണ്. അങ്ങയുടെ അനുജനായിട്ടുള്ള അർജുനൻ ഗാണ്ഡീവം നേടിയിട്ട് ധാരാളം യക്ഷന്മാരെയും കിന്നന്മാരെയും രാക്ഷസന്മാരെയും ഒക്കെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അവരെയൊക്കെ കാലപുരിക്ക് അയച്ചിട്ടുള്ള ആളാണ്. അതേ ശക്തി തന്നെ ഭവാനുമുണ്ട്. എൻ്റെ ഒരാഗ്രഹം അങ്ങ് ആ ശൈലത്തിൻ്റെ മുകളിലേക്ക് പോയിട്ട് അവിടെയുള്ള രാക്ഷസന്മാരെയൊക്കെ വധിച്ച് അങ്ങയുടെ കരുത്ത് തെളിയിക്കണമെന്നാണ് എൻ്റെയും ഒരാഗ്രഹം. അതുകൊണ്ട് അങ്ങ് അതിനു വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഇറങ്ങിത്തിരിക്കണം എന്ന് പറഞ്ഞു. ആഷ്ടിഷേണൻ്റെ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഭീമൻ്റെ ശക്തിയിൽ ദ്രൗപദിക്ക് അത്രയും ഒരു വിശ്വാസമുണ്ടായിരുന്നു. ദ്രൗപദി ഭീമസേനോട് തുടരുകയാണ്, അങ്ങയുടെ കയ്യൂക്കുകൊണ്ട് ആ രാക്ഷസന്മാരൊക്കെ ഓടി ഒളിക്കട്ടെ, ഞങ്ങൾക്കും ഈ ബ്രാഹ്മണ പ്രമുഖർക്കും ഒക്കെ ആ മനോഹരമായിട്ടുള്ള സ്ഥലവും കാണാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ടാവട്ടെ. അങ്ങേക്ക് മാത്രമേ ഞങ്ങളെ ആ ശൈലത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് മുമ്പായിട്ട് തന്നെ ഘടോത്കചനും ബാക്കിയുള്ള രാക്ഷസന്മാരും ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരൊക്കെ തിരികെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭീമനാണ് അപ്പോൾ ഏറ്റവും ശക്തനായിട്ടുള്ള ആൾ. അതുകൊണ്ട് തന്നെ ഭീമനോട് ആ നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തത്. ദ്രൗപദി തുടരുകയാണ്, ഭീമ, എൻ്റെ ഉള്ളിൽ ഈ ശൈലത്തിൻ്റെ മുകളിലേക്ക് പോകണമെന്നും അവിടുത്തെ ഭംഗിയുള്ള കാഴ്ചകൾ കാണണമെന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങ് അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനുള്ള ഒരു അവസരമുണ്ടാക്കണം, അവിടേക്കുള്ള തടസ്സങ്ങളെല്ലാം അങ്ങ് മാറ്റിത്തരണം എന്ന് പറഞ്ഞു.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭീമസേനൻ്റെ ഉള്ളിൽ തൻ്റെ പൗരുഷം അതിഭയങ്കരമായിട്ട് ഉണർന്നു. അതായത് ഭാര്യ തന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഉത്തമനായിട്ടുള്ള ഭർത്താവിൻ്റെ ധർമ്മമാണ് ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അർജുനൻ ചെയ്യാൻ അർജുനനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെക്കൊണ്ടും ചെയ്യാൻ പറ്റുമെന്ന് തൻ്റെ പ്രിയതമ പറഞ്ഞത് കേട്ടപ്പോൾ ഭീമസേനൻ്റെ ഉള്ളിലെ വീര്യം പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചു. അങ്ങനെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും ആ ശൈലത്തിൻ്റെ മുകളിലേക്ക് പോയി അവിടെയുള്ള രാക്ഷസന്മാരുടെയും യക്ഷന്മാരുടെയും കിന്നരന്മാരുടെയും ഒക്കെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭീമസേനൻ ദൃഢനിശ്ചയം ചെയ്തു. പതിനായിരം ആനകളുടെ ശക്തിയുള്ള ഭീമൻ തൻ്റെ ശക്തിയേറിയ വില്ലും മൂർച്ചയേറിയ പാമ്പുകളെ പോലെയുള്ള അസ്ത്രങ്ങളും സ്വർണം കെട്ടിയ അതിയായിട്ടുള്ള ഘനമുള്ള ഗദയും ബാക്കിയുള്ള ആയുധങ്ങളുമൊക്കെ ധരിച്ചിട്ട് ആ ശൈലത്തിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വളരെയധികം വീര്യത്തോടു കൂടിയിട്ട് തയ്യാറായി നിന്നു. ഭീമൻ്റെ മനസ്സിൽ ലവലേശം പോലും ഒരു പേടിയുണ്ടായിരുന്നില്ല. ഒരു സിംഹം എങ്ങനെയാണോ കാട്ടിലൂടെ പോകുന്നത്, ഒരു ആന എങ്ങനെയാണോ തടസ്സങ്ങളെല്ലാം നീക്കി പോകുന്നത്, ആ രീതിയിൽ ശൈലത്തിൻ്റെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഭീമസേനൻ തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ പടച്ചട്ടയുമൊക്കെ അണിഞ്ഞ് എല്ലാ ആയുധങ്ങളും ധരിച്ച് ഭീമസേനൻ മുകളിലേക്ക് യാത്രയായി. ആ പർവ്വതത്തിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ദൂരെ സ്ഫടികം കൊണ്ട് നിർമ്മിച്ച സ്ഫടികതുല്യമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള മതി മതിൽക്കെട്ടിനുള്ളിൽ അനേകം കോട്ടക്കൊത്തളങ്ങൾ കൊണ്ട് നിറഞ്ഞ കുബേരൻ്റെ ഗ്രഹം ഭീമൻ ദൂരെ നിന്ന് ഖേദത്തോടു കൂടിയിട്ട് കണ്ടു. അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട് അവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് കൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. പക്ഷേ ഭീമൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോകണമെന്നുള്ള ആഗ്രഹവുമുണ്ടായിരുന്നു. അങ്ങനെ ആ ശൈലത്തിൻ്റെ മുകളിൽ അദ്ദേഹം നിന്നുകൊണ്ട് ഒരു സിംഹം എങ്ങനെയാണ് ഇരയെ നോക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ വില്ലിൽ കൈയൊക്കെ ഊന്നി നിന്നുകൊണ്ട് അദ്ദേഹം തൻ്റെ ശക്തമായിട്ടുള്ള ശരീരവും പ്രദർശിപ്പിച്ചുകൊണ്ട് അവിടെയുള്ള രാക്ഷസന്മാരെയൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിൽ തൻ്റെ ശംഖം എടുത്ത് മുഴക്കി. ആ സമയത്ത് കുബേരൻ്റെ കാവൽക്കാരായിട്ടുള്ള രാക്ഷസന്മാരെല്ലാം മനുഷ്യൻ അവിടെ കയറിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അവനെ വധിക്കാൻ വേണ്ടിയിട്ട് ആ ശബ്ദം കേട്ടിയ കേട്ട ആ ശൈലത്തിൻ്റെ ഭാഗത്തേക്ക്, ആ പർവ്വതത്തിൻ്റെ ഭാഗത്തേക്ക് കുതിച്ചെത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. എല്ലാ ഭീകരന്മാരായിട്ടുള്ള അതിശക്തരായിട്ടുള്ള രാക്ഷസന്മാരായിരുന്നു. അവരുടെ എല്ലാം കയ്യിൽ പലതരത്തിലുള്ള ആയുധങ്ങളുണ്ടായിരുന്നു. വാളും പരിചയും അമ്പും വില്ലും ഗദയും അങ്ങനെയുള്ള മാരകായുധങ്ങളും ധരിച്ച് കുറേ പേര് ഭൂമിയിലൂടെയും കുറേയധികം ആൾക്കാർ ആകാശത്തിലൂടെയും ഭീമനെ ലക്ഷ്യമാക്കി വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷെ ഇവരുടെയൊക്കെ വരവ് കണ്ടിട്ട് ഭീമൻ്റെ ഉള്ളിൽ ചെറിയൊരു ചലനം പോലും ഉണ്ടായില്ല. അവൻ അമ്പും വില്ലും എടുത്ത് അവരെ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിന്നു. അപ്പോൾ അവർ ആകാശത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ഭൂമിയിൽ നിന്നും ഒരുമിച്ച് ഭീമൻ നേരെ നിരവധി തരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ചിലർ കയ്യിലുള്ള കുന്തം വലിച്ചെറിഞ്ഞു, ചിലർ വേലി വലിച്ചെറിഞ്ഞു, ചിലർ ഗദ വലിച്ചെറിഞ്ഞു. അങ്ങനെ ആയുധങ്ങൾ വർഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി.
ഭീമൻ അവിടെ ഉറച്ചു നിന്നുകൊണ്ട് വന്ന ആയുധങ്ങളെയെല്ലാം കത്തിയമ്പുകൾ ഉപയോഗിച്ചിട്ട് തകർത്ത് വിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു ആയുധത്തിനും ഭീമൻ്റെ ശരീരത്തിനെ സ്പർശിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഗദായുദ്ധത്തിനോടൊപ്പം തന്നെ അസ്ത്രാഭ്യാസത്തിലും ഭീമൻ അതിപ്രഗത്ഭനാണെന്ന് തെളിയിക്കുന്ന ഒരു രംഗമാണിത്. അങ്ങനെ ആകാശത്തും ഭൂമിയിൽ നിന്നും വരുന്ന ആയിരക്കണക്കിന് രാക്ഷസന്മാരെ ഭീമൻ തൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമന് ചുറ്റും ആകാശത്ത് നിൽക്കുന്ന രാക്ഷസന്മാരുടെ ശരീരം പല കഷ്ണങ്ങളായിട്ട് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ നിന്ന് രക്തപ്പുഴ ആകാശത്തുനിന്ന് ഒഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതുപോലെ ഭൂമിയിലൂടെ ആക്രമിച്ചുകൊണ്ടിരുന്ന രാക്ഷസന്മാരുടെ എല്ലാം തല കൊയ്തൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഭീമനോട് പിടിച്ചു നിൽക്കാനാവാതെ ഈ രാക്ഷസന്മാരെല്ലാവരും കൂടി പേടിച്ചിട്ട് തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും തിരിച്ച് കുബേരൻ്റെ രാജധാനിയിലേക്ക് എത്തിച്ചേർന്നു. അവിടെ കൊട്ടാരത്തിൽ കുബേരൻ്റെ സൈന്യാധിപനായിട്ടുള്ള മണിമാൻ എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള ഒരു രാക്ഷസനുണ്ടായിരുന്നു. അങ്ങനെ ഈ തൻ്റെ പടയെല്ലാം തിരിച്ച് പേടിച്ചോടി വരുന്നത് കണ്ടിട്ട് അവരെ പരിഹസിച്ചു. നിങ്ങൾക്ക് നാണമില്ലേ ഒരു സാധാരണ ഒരു മനുഷ്യനോട് തോറ്റോടിയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്? കുബേരൻ്റെ രാജധാനിയിൽ ചെന്നിട്ട് ഇനി ഞാൻ എന്തു പറയും എന്ന് പറഞ്ഞിട്ട് സർവ്വ ആയുധങ്ങളും ധരിച്ചുകൊണ്ട്, തീ, വേല്, കുന്തം, അമ്പും വില്ലും ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പടച്ചട്ടയും അണിഞ്ഞുകൊണ്ട് ഭീമൻ്റെ സമീപത്തേക്ക് യാത്രയായി, ഭീമനെ വധിക്കുവാൻ വേണ്ടിയിട്ട്. വലിയ മതയാനയെ പോലെ തൻ്റെ നേർക്ക് പാഞ്ഞു വന്ന മണിമാൻ എന്ന് പറയുന്ന കുബേരൻ്റെ സേനാധിപനെ സേനാധിപൻ്റെ വയറ്റിലെ മൂന്ന് അസ്ത്രങ്ങൾ ഭീമൻ എയ്ത് തറപ്പിച്ചു. ഇതുകൊണ്ട് അതിശക്തമായിട്ടുള്ള ക്രോധം മൂലം മണിമാൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന അതിഭീകരമായിട്ടുള്ള ഗദയെടുത്തിട്ട് ഭീമന് നേരെ വലിച്ചെറിഞ്ഞു. ആ ഗദയുടെ വരവ് കണ്ടിട്ട് ഭീമൻ അസ്ത്രങ്ങൾ കൊണ്ട് അതിനെ തടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ അസ്ത്രങ്ങളൊക്കെ ആ ഗദയിൽ തട്ടി തെറിച്ചു പോയതല്ലാതെ അതിൻ്റെ ഗതിവേഗത്തിന് ഒരു വ്യത്യാസവും വന്നില്ല. അങ്ങനെ ഭീമൻ്റെ നേരെ ആ ഗദ പാഞ്ഞു വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. തൻ്റെ അടുത്തെത്തിയപ്പോൾ ഗദാ യുദ്ധത്തിൽ പ്രാവീണ്യമുള്ള ഭീമൻ വളരെ വൈദഗ്ധ്യത്തോടു കൂടിയിട്ട് ആ ഗദയുടെ പ്രഹരത്തിൽ നിന്നും ഭീമൻ ഒഴിഞ്ഞു മാറി. ഉടനെ തന്നെ സ്വർണ്ണപ്പിടിയുള്ള തൻ്റെ ശക്തിയേറിയ വേല് മണിമാൻ ഭീമൻ നേരെ പ്രയോഗിച്ചു. ആ വേല് ഭീമൻ്റെ വലത് കൈയെ പിളർത്തിക്കൊണ്ട് അത് ഭൂമിയിൽ വന്ന് തറച്ചു നിന്നു. ഭീമൻ്റെ കയ്യിൽ വലിയൊരു മുറിവുണ്ടായി. ഇത് ഭീമനെ അത്യധികം കോപാകുലനാക്കി. അതിയായിട്ടുള്ള കോപത്താൽ കണ്ണും കലങ്ങി പുരുകവും വിറച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിലെ പേശികളെയെല്ലാം വലിഞ്ഞു മുറുക്കിക്കൊണ്ട് ഭീമൻ മണിമാന് നേരെ തൻ്റെ അതിശക്തമായിട്ടുള്ള സ്വർണം കിട്ടിയ ഗദയും എടുത്തുകൊണ്ട് കുതിച്ച് പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭീമൻ്റെ വരവ് കണ്ടിട്ടുള്ള മണിമാൻ ശക്തിയേറിയ ഒരു ശൂലമെടുത്തിട്ട് ഭീമൻ നേരെ എറിഞ്ഞു.
അതിവേഗത്തിൽ വന്നുകൊണ്ടിരുന്ന ആ ശൂലത്തിനെ ഭീമൻ തൻ്റെ ഗദ കൊണ്ട് അടിച്ചു തെറിപ്പിച്ചു. അതിനുശേഷം ഒരു പരുന്ത് പറക്കുന്നത് പോലെ ഒറ്റ ചാട്ടം കൊണ്ട് ഭീമൻ ഉയർന്ന് പറഞ്ഞു നിന്നിട്ട് മണിമാൻ്റെ മൂർധാവിൽ തന്നെ തൻ്റെ ഗദ കൊണ്ട് വലിയൊരു പ്രഹരം കൊടുത്തു. ആ പ്രഹരത്തിൻ്റെ ശക്തി താങ്ങാനാവാതെ മണിമാൻ അവിടെ മരിച്ചു വീണു. മണിമാൻ മരിച്ചതോടുകൂടിയിട്ട് അവൻ്റെ അനുയായികളായിട്ടുള്ള അവിടെ വന്നു ചേർന്നിട്ടുള്ള കുബേരൻ്റെ സേനയിലുണ്ടായിരുന്ന ബാക്കിയുള്ള എല്ലാ രാക്ഷസന്മാരും അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. മുകളിലേക്ക് ഭീമൻ കയറിപ്പോയി. പിന്നെ വിവരങ്ങളൊന്നുമില്ല. അവിടെ നിന്ന് ഭീകരമായിട്ടുള്ള ശബ്ദങ്ങളും ആർത്തനാദങ്ങളും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ താഴെയുണ്ടായിരുന്ന ധർമ്മപുത്രർക്കും സഹദേവനും നകുലനും ഒരു സമാധാനവുമില്ലാത്ത അവസ്ഥയായി. ധൗമ്യനും ലോമശനും ഉത്കണ്ഠാകുലരായി തീർന്നു. ദ്രൗപദി അതീവ ദുഃഖത്തിലായി. അപ്പം ഭീമന് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള പേടി കാരണം ബാക്കിയുള്ള പാണ്ഡവരെല്ലാവരും ചേർന്നിട്ട് ആയുധധാരികളായിട്ട് പാണ്ഡവരെല്ലാം ആയുധധാരികളായിട്ട് കൃഷ്ണയെ ആഷ്ടിഷേണനെ ഏൽപ്പിച്ചതിന് ശേഷം അവർ ആ മലയുടെ മുകളിലേക്ക് കയറിപ്പോയി. വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടുത്തവുമില്ല. ഭീമൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് അവർ മുകളിലേക്ക് എത്തിച്ചേർന്നത്. പക്ഷേ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭീമൻ ക്രൗര്യഭാവത്തോടു കൂടിയിട്ട് ഗദയും പിടിച്ചുകൊണ്ട് ചോര പുരണ്ട ശരീരവുമായിട്ട് അവിടെ നിൽക്കുന്നതാണ് കണ്ടത്. ഭീമൻ ചുറ്റും അനേകായിരം രാക്ഷസന്മാർ അവിടെ മരിച്ചു കിടക്കുന്നതും കണ്ടു. ഭീമൻ വളരെ വീര്യത്തോടു കൂടിയിട്ട് അവിടെ നിൽക്കുന്നത് കണ്ട് പാണ്ഡവരെ ഓടിച്ചെന്നിട്ട് തങ്ങളുടെ അവിടെ നിണമണിഞ്ഞ് നിൽക്കുന്ന ഭീമനെ കണ്ടിട്ട് പാണ്ഡവർ ഓടിച്ചെന്നിട്ട് ഭീമനെ കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, ഭീമ ഭീമ, നീ എന്ത് അവിവേകമാണ് ചെയ്തത്? നീ മഹർഷിമാർ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ തെറ്റിച്ചിരിക്കുകയാണ്. ആഷ്ടിഷേണ മഹർഷി പ്രത്യേകം പറഞ്ഞാണ് ഈ ശൈലത്തിലേക്ക് മുകളിലേക്ക് കയറരുതെന്നും ഇവിടെയുള്ള അസുരന്മാരുമായിട്ട് ഏറ്റുമുട്ടരുതെന്നും. എന്ത് കണ്ട് മോഹിച്ചിട്ടാണ് നീ ഒരു പ്രവർത്തനം ചെയ്തത്? ഇത് ഈ ചെയ്തത് പാപധർമ്മമാണ്. ഈ പാപത്തിൻ്റെ ഫലം നീ അനുഭവിക്കേണ്ടി തന്നെ വരും ഭീമ. ഇനി നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഇതുപോലുള്ള അവിവേകങ്ങൾ പ്രവർത്തിക്കരുത്. ഇത് കേട്ടിട്ട് ഭീമൻ ഒന്നും മിണ്ടാതെ യുധിഷ്ഠിരൻ പറഞ്ഞതിനെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് തലയും കുനിച്ച് അവിടെ ഇരിപ്പായി. ആ സമയത്ത് ഭീമൻ്റെ മർദ്ദനമേറ്റിട്ട് അവശരായിട്ടുള്ള മരിക്കാതെ ഇരുന്ന രാക്ഷസന്മാരെ കുബേരൻ്റെ സഭയിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് അവരുടെ സേനാധിപനായിട്ടുള്ള മണിമാൻ മരിച്ചിട്ട വിവരം കുബേരൻ്റെ അടുത്ത് വളരെ ഭയത്തോടു കൂടിയിട്ട് അറിയിച്ചു. അവർ കുബേരനോട് പറഞ്ഞു, ധനേശ്വര, അങ്ങയുടെ പടത്തലവനായിട്ടുള്ള മണിമാനെ ഒരു സാധാരണ മനുഷ്യൻ കൊന്നിരിക്കുന്നു. ഞങ്ങൾ എല്ലാവിധ ആയുധങ്ങളും കൊണ്ടും അവനെ ആക്രമിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഞങ്ങളുടെ അക്രമങ്ങളെല്ലാം അവൻ നിഷ്ഫലമാക്കുകയാണ് ചെയ്തത്. അവൻ്റെ ആയുധപ്രയോഗങ്ങളെ ഒന്നും തടയാൻ വേണ്ടിയിട്ടുള്ള ശക്തി ഞങ്ങൾക്ക് ഇല്ലാതെയായി. ഇതെന്തുകൊണ്ടാണ് ഭവാൻ ഇങ്ങനെ സംഭവിക്കുന്നത്? ഞങ്ങളെല്ലാം അതിയായിട്ടുള്ള ഭയത്തിലാണ്. കിങ്കരന്മാൻ പറഞ്ഞത് കേട്ടിട്ട് യക്ഷരാജാവായിട്ടുള്ള കുബേരന് അതിയായിട്ടുള്ള ക്രോധമായി.
അദ്ദേഹം പറഞ്ഞു, വീണ്ടും അവൻ നമ്മളെ ആക്രമിച്ചെന്നോ? അവൻ ഞാൻ ഒരു തവണ മുന്നറിയിപ്പ് കൊടുത്ത് വിട്ടതാണ്. ഇതെന്തായാലും ക്ഷമിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പെട്ടെന്ന് തന്നെ യുദ്ധരഥം തയ്യാറാക്കൂന്ന് പറഞ്ഞിട്ട് പടച്ചട്ടയും അണിഞ്ഞിട്ട് നിരവധി തരത്തിലുള്ള ആയുധങ്ങളും ധരിച്ചുകൊണ്ട് കുബേരൻ ആ ഭീമസേനൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് തൻ്റെ വലിയ പടയും ഒത്തിട്ട് യാത്രയായി. ആകാശമാർഗേന കുബേരൻ തൻ്റെ വലിയ രഥത്തിലേറി പതിനായിരക്കണക്കിന് വരുന്ന തൻ്റെ അസുരസേനയുമായിട്ട് ആകാശമാർഗത്തിലൂടെ കുബേരൻ തൻ്റെ വലിയ രഥത്തിലേറി പതിനായിരക്കണക്കിന് വരുന്ന തൻ്റെ രാക്ഷസസേനയും ഒത്തിട്ട് വരുന്ന കാഴ്ച കണ്ടിട്ട് പാണ്ഡവന്മാർ രോമാഞ്ചം അണിഞ്ഞു നിന്നു. വീരനായിട്ടുള്ള ആ യക്ഷൻ പാണ്ഡവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ, പാണ്ഡവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കോപമെല്ലാം പോവുകയും അവരോട് ഉള്ളിൽ അതിഭയങ്കരമായിട്ടുള്ള ഒരു പ്രീതി ഉണ്ടാവുകയുമാണ് ചെയ്തത്. പണ്ടുണ്ടായിട്ടുള്ള ദേവകാര്യങ്ങളെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് കുബേരൻ്റെ ഉള്ളിലുള്ള സന്തോഷം വളരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ യക്ഷരാക്ഷസന്മാർ പക്ഷികളെപ്പോലെ ആകാശത്തിലൂടെ പറന്ന് ഗന്ധമാന പർവ്വതത്തിൽ നിൽക്കുന്ന പാണ്ഡവരുടെയും വിപ്രന്മാരുടെയും മുമ്പിൽ വന്ന് ഇറങ്ങി. പക്ഷികൾ വന്നിറങ്ങുന്നത് പോലെ വന്നിറങ്ങി. കുബേരൻ പാണ്ഡവരിൽ പ്രീതനാണെന്ന് മനസ്സിലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സേന എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ നിർവികാരരായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. മഹാന്മാരായിട്ടുള്ള പാണ്ഡവർ കുബേരനെ കണ്ടിട്ട് അദ്ദേഹം കോപിച്ചായിരിക്കും വരുന്നതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ വിനയാന്വിതരായിട്ട് കൈകൾ കൂപ്പി നിൽക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ ഭീമൻ മാത്രം ഒരു കൂസലുമില്ലാതെ തൻ്റെ ആയുധങ്ങളായിട്ടുള്ള ഗദയും അമ്പും വില്ലുമൊക്കെ ഏറ്റി ഒരു ഭയവും കൂടാതെ കുബേരനെയും ആ രാക്ഷസന്മാരെയും നോക്കി വെല്ലുവിളിക്കുന്ന ഭാവത്തോടു കൂടിയിട്ടാണ് നിൽ നിന്നത്. ഭീമൻ്റെ ഉള്ളിൽ ഈ കുബേരനോടും ഈ രാക്ഷസന്മാരോടൊന്നും ഉള്ള ഒരു ഭയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കൂസലും നിൽക്കാതെ നിൽക്കുന്ന ഭീമനെ നോക്കിയിട്ട് ധർമ്മപുത്രരോട് കുബേരൻ സംസാരിച്ചു. കുബേരൻ പറഞ്ഞു, ഭവാനെ, അങ്ങ് സർവ്വലോകങ്ങൾക്കും ഹിതകാരിയാണ്, എല്ലാവർക്കും ഉപകാരം മാത്രം ചെയ്യുന്നവനാണെന്നുള്ള കാര്യം ഞാൻ അറിയുന്നുണ്ട്. അങ്ങ് അങ്ങയുടെ ഭയമില്ലാത്ത ഈ സഹോദരന്മാരോടൊപ്പം ഈ പർവ്വതാഗ്രത്തിൽ തന്നെ ഇവിടെ തന്നെ താമസിച്ചുള്ളൂ. ഭീമൻ്റെ പ്രവൃത്തിയിൽ നീ ദുഃഖിക്കേണ്ട. ഭീമൻ്റെ കയ്യാൽ മരണപ്പെട്ട രാക്ഷസന്മാരൊക്കെ അവരൊക്കെ വിധി അനുസരിച്ച് തന്നെയാണ് അവരെല്ലാം മരിച്ചിട്ടുള്ളത്. നിന്റെ സഹോദരനായിട്ടുള്ള ഭീമൻ അവരുടെ മരണത്തിന് ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. സാഹസം ചെയ്തല്ലോ എന്നോർത്തിട്ട് ഭീമനും വിഷമിക്കേണ്ട. ധർമ്മപുത്രരാ, നിന്റെ സഹോദരൻ എന്തെങ്കിലും അവിവേകം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നീയും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ യക്ഷരാക്ഷസന്മാരുടെ നാശം അത് ദേവകൾ നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ടുവച്ചിരിക്കുന്ന കാര്യമാണ്. നിന്റെ അനുജനായിട്ടുള്ള ഭീമൻ അതിനെ ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. ഭീമനോട് എനിക്ക് കോപമില്ലെന്ന് മാത്രമല്ല, അവനോട് ഞാൻ അങ്ങേയറ്റം പ്രീതനാണ്. അവൻ്റെ നേരത്തെ ഉണ്ടായിട്ടുള്ള അവൻ്റെ ധീരപ്രവൃത്തിയിൽ തന്നെ ഞാൻ അവനോട് സംപ്രീതനായിട്ടിരിക്കുകയാണ്. വൈശമ്പായനൻ പറഞ്ഞു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ഇപ്രകാരം യുധിഷ്ഠിരനോട് പറഞ്ഞതിന് ശേഷം കുബേരൻ ഭീമനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉണ്ണി ഭീമ, നീ ചെയ്തത് ഒരു ദേവകാര്യം തന്നെയാണ്. കാരണം എനിക്ക് നേരത്തെ അഗസ്ത്യ മഹർഷിയിൽ നിന്നും ഒരു ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു. നിന്നിലൂടെ ആ ശാപം ഇവിടെ ഫലിക്കുകയാണ് ചെയ്തത്. നീ ഇത്രയധികം അസുരന്മാരെയും മണിമാനെയും വധിച്ചതുകൊണ്ട് ആ ഘോര ശാപത്തിൽ നിന്നും ഞാൻ മുക്തനായിരിക്കുന്നു. അഗസ്ത്യ മഹർഷിയുടെ ശാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ച നിന്നോട് ഞാനിപ്പോൾ അങ്ങേയറ്റം പ്രീതിയുള്ളവനാണ്. എനിക്ക് ഇപ്രകാരം വലിയ നാശം സംഭവിക്കുന്നുള്ളത് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അത് നീ കാരണമായതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഭീമ. ഇത് കേട്ടിട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭവാനെ, അഗസ്ത്യ മഹർഷി എന്താണ് അങ്ങയെ ശപിക്കാൻ വേണ്ടിയിട്ട് കാരണം? അഗസ്ത്യ മഹർഷിയുടെ കോപത്തിൽ എല്ലാവരും, അഗസ്ത്യ മഹർഷിയുടെ കോപം വന്നു കഴിഞ്ഞാൽ ആ കോപത്തിൽ എല്ലാവരും ചാരമായി പോകേണ്ടതാണ്. അങ്ങ് എങ്ങനെയാണ് ആ കോപാഗ്നിയിൽ ദഹിക്കാതെ രക്ഷപ്പെട്ടത്? എന്തുകൊണ്ടാണ് അഗസ്ത്യ മഹർഷി അങ്ങയെ ശപിക്കാൻ കാരണം? കുബേരൻ പറഞ്ഞു, യുധിഷ്ഠിര, പണ്ട് കുശവതിയിൽ വെച്ചിട്ട് ദേവന്മാർ ദേവകാര്യങ്ങൾ ആലോചിക്കുവാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ആലോചനാ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മണിമാൻ എന്ന് പറയുന്ന എൻ്റെ സേനാധിപനുമൊത്ത് മുപ്പതിനായിരം എൻ്റെ അംഗരക്ഷകരുമൊത്തിട്ട് ആകാശമാർഗേണ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അഗസ്ത്യ മഹർഷി യമുനാതീരത്ത് അതിഘോരമായിട്ടുള്ള തപസ്സിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ തപസ്സിൻ്റെ ശക്തി കൊണ്ട് അഗ്നി പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മണിമാൻ എന്ന് പറയുന്ന ആ ഒരു മൂഢനായിട്ടുള്ള രാക്ഷസൻ ചെയ്തത് മഹർഷിയെ കണ്ടിട്ട് അവന് പുച്ഛം തോന്നുകയും മഹർഷിയുടെ തലയിലേക്ക് അവൻ തുപ്പുകയും ചെയ്തു. ദിവ്യദൃഷ്ടിയാൽ ഇത് ചെയ്തത് ആരാന്ന് കണ്ടിട്ട് ആ സമയത്ത് അഗസ്ത്യ മഹർഷി എന്നെ ശപിക്കുകയാണ് ചെയ്തത്. നിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന അനുചരനായിട്ടുള്ള മണിമാൻ്റെ പ്രവൃത്തി കൊണ്ട് നിൻ്റെ സേനയുടെ ഒരു ഭാഗം മുഴുവനും നശിച്ചു പോട്ടെ, അവന് ഒരു മനുഷ്യൻ്റെ കൈകൊണ്ട് മരണമുണ്ടാവട്ടെ, ഒരു മനുഷ്യൻ്റെ കൈകൊണ്ടായിരിക്കും നിൻ്റെ ഈ സേന മുഴുവനും നശിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അതുകൊണ്ടുള്ള ഒരു വലിയ ദുഃഖം നീ അനുഭവിക്കേണ്ടി വരും. ആ സമയത്ത് ഞാൻ അഗസ്ത്യ മഹർഷിയോട് ശാപമോചനം അപേക്ഷിച്ചു. ആ സമയത്ത് അഗസ്ത്യ മഹർഷി പറഞ്ഞു, ഏത് മനുഷ്യനാലാണോ നിൻ്റെ ഈ മണിമാനും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള രാക്ഷസരും കൊല്ലപ്പെടുന്നത്, അവനെ നേരിട്ട് കാണുന്നതോട് കൂടിയിട്ട് നീ നിൻ്റെ ഈ ശാപത്തിൽ നിന്നും മുക്തി പ്രാപിക്കും. രാജാവേ, നിൻ്റെ സഹോദരനായിട്ടുള്ള ഭീമൻ ഇപ്പോൾ എന്നെ ഈ ശാപത്തിൽ നിന്നും കരകയറ്റിയിരിക്കുകയാണ്. സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുബേരൻ യുധിഷ്ഠിരനെ വിളിച്ച് ചില ഉപദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. തൻ്റെ ബലം കൊണ്ട് മാത്രം അഹങ്കാരം കയറി ബാക്കിയുള്ളവരെ എതിർക്കാൻ പോകുന്നവൻ മൂഢനാണ്. ദേശത്തിൻ്റെയും കാലത്തിൻ്റെയും അനുകൂലം നോക്കിയിട്ട് മാത്രമേ ഇന്ദ്രൻ പോലും തൻ്റെ ശത്രുക്കളെ ആക്രമിക്കാറുള്ളൂ. അതില്ലാതെ ചെയ്യുന്നവൻ മൂഢനാണ്. അവൻ പതനത്തിലേക്ക് തന്നെ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിൻ്റെ അനുജനായിട്ടുള്ള ഭീമന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവൻ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടത്. കാരണം അവൻ ആക്രമിച്ച സമയത്ത് അവൻ്റെ ദേശവും കാലവുമൊക്കെ സമയവുമൊക്കെ അവന് അനുകൂലമായിട്ട് വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. ധർമ്മത്തിൽ കുറവുള്ളവനും ബലിഷ്ഠനും അതോടൊപ്പം തന്നെ ബാലബുദ്ധിയുമായിട്ടുള്ളവനാണ് ഭീമൻ. ഇത്തരത്തിൽ അവൻ ബാലബുദ്ധി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും അവനെ ധർമ്മിഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിര നീ തടയണം, അവനെ നീ ശാസിച്ച് നിർത്തണം. കൃഷ്ണപക്ഷത്തിൽ രാക്ഷസന്മാർക്ക് ശക്തിയും വീര്യവും കൂടുന്നതുകൊണ്ട് ഇവിടം വിട്ടിട്ട് ആഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ പോയിട്ട് പാർത്തുകൊള്ളണം. ആ സമയത്ത് ആർക്കും രാക്ഷസന്മാരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എൻ്റെ ആജ്ഞപ്രകാരം എൻ്റെ നഗരമായിട്ടുള്ള അളകാപുരിയിൽ താമസിക്കുന്ന എല്ലാ രാക്ഷസന്മാരും യക്ഷ കിന്നരാദികളും നിങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് എപ്പോഴും ഉണ്ടാവും. നിങ്ങളുടെ എന്താഗ്രഹങ്ങളും സാധിച്ചു തരാൻ വേണ്ടിയിട്ട് അവരെപ്പോഴും സജ്ജരായിട്ട് തന്നെയായിരിക്കും നിൽക്കുന്നത്. ഏറ്റവും സാധുള്ള കുടിക്കാനും കഴിക്കാനുമുള്ള വസ്തുക്കൾ എൻ്റെ കിങ്കരന്മാർ നിങ്ങളെവിടെയാണോ താമസിക്കുന്നത് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചുകൊള്ളൂ. നിങ്ങളുടെ പിതാക്കന്മാരായിട്ടുള്ള ധർമ്മരാജാവിനും വായുവിനും അശ്വിനിദേവകൾക്കും ഇന്ദ്രനും എങ്ങനെയാണോ നിങ്ങൾ പ്രിയപ്പെട്ടത് അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എനിക്കും പ്രിയപ്പെട്ടവർ തന്നെയാണ്. സർവധർമ്മങ്ങളും അനുവർത്തിക്കുന്ന അർജുനൻ വളരെ സുഖത്തോടു കൂടിയിട്ട് ദേവലോകത്ത് വസിക്കുന്നുണ്ട്. അഹങ്കാരം കൊണ്ട് അവൻ ഒരു കർമ്മവും ചെയ്യുകയില്ല. അവൻ ഒരിക്കലും അസത്യം പറയുകയുമില്ല. അവൻ പിതൃക്കളാലും ദേവഗന്ധർവന്മാരാലും അനുഗ്രഹിക്കപ്പെട്ടിട്ട് ദേവാസ്ത്രങ്ങളുമൊക്കെ നേടി അവിടെ അസ്ത്രാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പിതാമഹനും അതോടൊപ്പം തന്നെ അതീവ ധർമ്മിഷ്ഠനുമായിട്ടുള്ള ശന്തനു നിന്റെ അനുജനോട് എത്രയും പ്രീതനായിട്ട് സ്വർഗത്തിൽ വസിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വർഗസ്ഥനായിരിക്കുന്ന അദ്ദേഹം നിന്നോട് കുശലം ചോദിക്കാനായിട്ട് എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ട്. വൈശമ്പായനൻ പറഞ്ഞു. വൈശ്രവണൻ പറഞ്ഞ ഈ വാക്കുകൾ കേട്ടിട്ട് പാണ്ഡവരെ വളരെയധികം സന്തോഷിച്ചു. തങ്ങളുടെ പിതാമഹനായിട്ടുള്ള ശന്തനു തങ്ങളുടെ കാര്യം അറിയുന്നുണ്ടെന്നുള്ള വാർത്ത അവരെ വളരെയധികം സന്തോഷിപ്പിച്ചു. ഈ വർത്തമാനങ്ങളെല്ലാം കേട്ടിട്ട് ഭീമൻ തൻ്റെ ആയുധങ്ങളായിട്ടുള്ള ഗദ, വേല്, അമ്പും വില്ലും ഇതെല്ലാം കെട്ടി കുബേരൻ്റെ കാൽക്കൽ അർപ്പിച്ച് വണങ്ങി നിന്നു. തൻ്റെ മുമ്പിൽ അഭയം പ്രാപിച്ചു വന്ന ഭീമനെ കണ്ടിട്ട് വളരെ സന്തുഷ്ടിയോട് കൂടിയിട്ട് കുബേരൻ പറഞ്ഞു, ഭീമ, നീ ശത്രുക്കളുടെ എല്ലാം നാശകനായി തീരട്ടെ, സുഹൃത്തുക്കളുടെ എല്ലാം രക്ഷകനായും നീ തീരട്ടെ. ശത്രുക്കളെ സംഹരിക്കുന്ന നീ നിന്റെ സഹോദരങ്ങളോടൊപ്പം ഇവിടെ തന്നെ താമസിച്ചുകൊള്ളൂ. നിങ്ങൾക്കാവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും എൻ്റെ കിങ്കരന്മാരായിട്ടുള്ള രാക്ഷസന്മാരും യക്ഷന്മാരും കിന്നരന്മാരും ഇവിടെ യഥാസമയത്ത് എത്തിച്ചുകൊള്ളൂ. നിങ്ങൾക്ക് ഒരു കുറവും വരാതെ എൻ്റെ അനുചരന്മാർ നിങ്ങളെ നോക്കിക്കൊള്ളൂ. അധികം താമസം കൂടാതെ തന്നെ ഇന്ദ്രൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള അർജുനൻ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇപ്രകാരം പ്രിയകരമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞതിന് ശേഷം കുബേരൻ അവിടെ നിന്ന് അന്തർധാനം ചെയ്തു. കുബേരൻ്റെ അന്തർധാനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് യക്ഷഗന്ധർവ രാക്ഷസന്മാർ അവരുടെ ആകാശമാർഗേന ചലിക്കുന്ന രഥങ്ങളിൽ കയറി അവരും തിരികെ കുബേരഗൃഹത്തിലേക്ക് പറക്കുന്ന ആ അത്ഭുതകരമായിട്ടുള്ള കാഴ്ച വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പാണ്ഡവരും ധൗമ്യനും ലോമശനുമെല്ലാം കണ്ടുകൊണ്ട് നിന്നു. മഹാത്മാക്കളായിട്ടുള്ള പാണ്ഡവർ ആ രാക്ഷസന്മാരുടെ പരിചരണമൊക്കെ ഏറ്റ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ഗന്ധമാന പർവ്വതത്തിൻ്റെ മുകളിൽ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഗന്ധമാന പർവ്വതത്തിൻ്റെ മുകളിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ ഉള്ള സന്ധ്യാവന്ദനമെല്ലാം കഴിഞ്ഞതിന് ശേഷം പുരോഹിതനായിട്ടുള്ള ധൗമ്യൻ ആഷ്ടിഷേണ മഹർഷിയോടൊപ്പം ധർമ്മരാജാവിൻ്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നിട്ട് ആ പ്രദേശത്തിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചിട്ടുള്ള വർണ്ണനകൾ ആരംഭിച്ചു. അദ്ദേഹം യുധിഷ്ഠിരനെ കിഴക്ക് ദിക്കിലേക്ക് നോക്കി നിർത്തി അവിടത്തേക്ക് കൈകൾ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഭവാനെ, ആ കിഴക്ക് ദിക്കിലേക്ക് നോക്കൂ. അവിടെ ഉയർന്നു കാണുന്ന ആ പർവ്വതമുണ്ടല്ലോ, അതാണ് മന്ദരപർവ്വതം. ഇന്ദ്രൻ്റെയും വൈശ്രവണൻ്റെയും ഭവനങ്ങൾ ഇരിക്കുന്നത് ആ ഭാഗത്താണ്. ദേവന്മാർ, ഋഷിമാർ, സിദ്ധന്മാർ, മനുഷ്യർ എന്നിവരെല്ലാവരും ആരാധിക്കുന്ന സൂര്യഭഗവാൻ ഉയരുന്നത് ആ മേരുപർവ്വതത്തിൽ നിന്നാണ്. മരിച്ചു കഴിഞ്ഞവരുടെ പ്രാപ്തിസ്ഥാനമായിട്ടുള്ള ധർമ്മരാജാവ് ഈ തെക്ക് ദിക്കിലാണ് വസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രേതരാജ ഭവനത്താണ് പിതൃക്കളുടെയൊക്കെ വാസസ്ഥലം. ഈ പടിഞ്ഞാറ് വശത്ത് കാണുന്നതാണ് ആസ്തിപർവ്വതം. അതിൻ്റെ അധിപനായിട്ടുള്ളത് സമുദ്രങ്ങളുടെ അധിപനായിട്ടുള്ള വരുണരാജാവാണ്. ഇവിടെ നിന്ന് വടക്ക് ദിക്കിലേക്ക് നോക്കിയാൽ മഹാമേരുപർവ്വതം നിനക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവിടെയാണ് വസിഷ്ഠനെ പോലെയുള്ള അതിതാപസികൾ തപസ് ചെയ്യുന്ന സ്ഥലം. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായിട്ടുള്ള സപ്തർഷികൾ താമസിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു പ്രദേശത്താണ്. അതിനും അപ്പുറത്താണ് നാരായണൻ്റെ താമസസ്ഥലം. അത് സാധാരണക്കാർക്കാർക്കും വെറും കണ്ണുകൾ കൊണ്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു പ്രദേശമല്ല. വളരെയധികം പ്രകാശത്താൽ വിളങ്ങുന്ന ആ സ്ഥലം ദേവന്മാർക്ക് പോലും കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് അപ്രാപ്യമാണ്. അവിടേക്ക് നോക്കാൻ വേണ്ടിയിട്ട് ദേവന്മാർക്ക് പോലും ശക്തിയില്ല. കിഴക്കൻ ദിക്കിലുള്ള ഈ നാരായണ പ്രദേശത്ത് സർവഭൂതങ്ങൾക്കും അധിപതനായിട്ടുള്ള നാരായണൻ വസിക്കുകയാണ്. ബ്രഹ്മർഷികൾക്ക് പോലും പ്രാപിക്കുവാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥലം സാധാരണ താപസന്മാർ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം ചിന്തിക്കുക പോലും ചെയ്യാറില്ല. അചിന്ത്യനായിട്ടുള്ള നമ്മളുടെ ചിന്തകളുടെയൊക്കെ അപ്പുറത്തേക്കുള്ള രൂപമുള്ള നാരായണൻ അവിടെ സ്വയം പ്രകാശമായിട്ട് നിൽക്കുന്നു. നാരായണ ഭക്തന്മാരായിട്ടുള്ള യതിമാർക്ക് മാത്രമേ അവിടം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാത്തിനെയും ത്യജിച്ച് തപസ് അനുഷ്ഠിക്കുന്ന മഹാസിദ്ധന്മാരായിട്ടുള്ള യോഗീശ്വരന്മാർ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവിടെ നിന്ന് ഒരിക്കലും തിരിച്ചു പോകേണ്ട ആവശ്യം വരുന്നതേയില്ല. അതുകൊണ്ട് കിഴക്ക് ദിക്കിനെ നോക്കി, നാരായണനിരിക്കുന്ന സ്ഥലത്തെ നോക്കി യുധിഷ്ഠിര നീ നമിക്കുക എന്ന് ധൗമ്യൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. പിന്നെ സൂര്യൻ മേരുപർവ്വതത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നതും ഭൂമിയിലെ പ്രകൃതിക്ക് ഓരോ ഋതുക്കളും മാറ്റം കൊണ്ടുവരുന്നതുമായിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ധൗമ്യൻ ആ സമയത്ത് യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുത്തു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ആ ഗന്ധർവ ഗന്ധമാനപർവ്വതത്തിൻ്റെ അഗ്രഭാഗത്ത് പുരോഹിതന്മാരോടും സഹോദരന്മാരോടും കൃഷ്ണനോടുമൊപ്പം പാണ്ഡവന്മാർ അർജുനനെ കാത്ത് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കുബേരൻ്റെ കിങ്കരന്മാരായിട്ടുള്ള കിന്നരന്മാരും രാക്ഷസന്മാരും എപ്പോഴും അവരുടെ ആജ്ഞാനുവർത്തികളായിട്ട് അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള സുഖസൗകര്യങ്ങളും മനോഹരമായിട്ടുള്ള കാഴ്ചകളുമൊക്കെ ഉണ്ടെങ്കിലും അർജുനനെ കാത്തുകൊണ്ടിരുന്ന അവരുടെ മനസ്സിന് ഒരിക്കലും പൂർണ്ണമായിട്ടുള്ളൊരു സമാധാനം കിട്ടിയിരുന്നില്ല. എത്രയൊക്കെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചിട്ടും അർജുനൻ്റെ വരവായിരുന്നു അവർക്ക് തൃപ്തി തരുന്ന ഒരേ ഒരു കാര്യമായിട്ട് അവർ മനസ്സിൽ വിചാരിച്ചിരുന്നത്. ധൗമ്യൻ്റെ അനുമതിയോട് കൂടിയിട്ട് പാർത്ഥൻ ദിവ്യാസ്ത്രങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പോയിട്ട് ആ സമയത്തേക്ക് അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് തന്നെ തൻ്റെ ശപഥം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഗന്ധമാന പർവ്വതത്തിലേക്ക് അർജുനൻ എത്തുമെന്നുള്ള ഉറപ്പിലായിരുന്നു പാണ്ഡവരെല്ലാവരും അവിടെ വസിച്ചിരുന്നത്. ഓരോ ദിവസവും അർജുനൻ്റെ അഭാവം മൂലം അവർക്ക് ഓരോ വർഷങ്ങളായിട്ടാണ് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അർജുനൻ ഇന്ദ്രപുരിയിൽ അഞ്ചു വർഷം താമസിച്ചു. ആ സമയത്ത് അദ്ദേഹം അനേകം ദിവ്യാസ്ത്രങ്ങൾ നേടുകയുണ്ടായി. അഞ്ചു വർഷങ്ങൾ പൂർത്തിയാക്കിയ സമയത്ത് തനിക്ക് എല്ലാ ദേവന്മാരിൽ നിന്നും കിട്ടിയിട്ടുള്ള ഏറ്റവും ശക്തിയേറിയിട്ടുള്ള ദിവ്യാസ്ത്രങ്ങളുമൊക്കെ നേടിക്കൊണ്ട് അർജുനൻ ഇന്ദ്രനെ വലം വെച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഗന്ധമാന പർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. ഇനിയും ബാക്കി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.